അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
വോട്ടർ ലിസ്റ്റിലെ ക്രമക്കേട് സംബന്ധിച്ച പരാതി പറയാൻ പഞ്ചായത്ത് ഓഫീസിൽ എത്തിയ ആളുകൾക്ക് നേരെയുള്ള മർദ്ദനം. എടവണ്ണ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് യുഡിഎഫ് മാർച്ച് നടത്തി. എടവണ്ണ ബസ് സ്റ്റാൻഡ് പരിസരത്ത് മാർച്ച് പോലീസ് തടഞ്ഞു. സിപിഎം നേതാക്കൾക്കെതിരെ കൂടുതൽ ആരോപണവും യുഡിഎഫ് നേതാക്കൾ ഉയർത്തി.
യുഡിഎഫിന്റെ ഈ കുറ്റ വിചാരണ മാർച്ച് വരികയാണ്. എടവണ്ണ പഞ്ചായത്ത് ഇടതന്റെ നാട്ടുപിടിച്ച അഴിമതിക്കും ചക്ക വീണപ്പോൾ മുയൽ ചത്ത പോലെ കൂടിയ പഞ്ചായത്ത് ഭരണം കൈവിട്ടപ്പോൾ.
ഇവിടത്തെ സിഐടിക്കാരന്റെ വാഹനമുള്ള ആളുകൾ, ഈ വാഹനമുള്ള സിഐടിക്കാരന്റെ പേരിലാണ് കൊട്ടേഷൻ പങ്കെടുക്കേണ്ടത്. അങ്ങനെ സിപിഎം ഒരു സിപിഎം കാരനായതുകൊണ്ട് കൊട്ടേഷനിൽ പങ്കെടുക്കേണ്ടെന്ന് നമുക്ക് അഭിപ്രായമില്ല. എടവണ്ണ പഞ്ചായത്തിലെ ഏത് സിഐടിക്കാരനും എസ്ടിക്കാരനും ഐഎൻടിസിക്കാരനും ഗുഡ് നമ്മുടെ ഗുഡ്സ് വാഹനമുള്ള ആർക്കും പങ്കെടുക്കാം. എന്നാൽ ഗുഡ്സ് വാഹനമുള്ള സിഐടിക്കാരൻ നൂറുകണക്കിന് ആളുകൾ എടവണ്ണയിൽ ഉണ്ടാകുമ്പോൾ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഭർത്താവ് എങ്ങനെ കൊട്ടേഷനിൽ പങ്കെടുത്തു? അത് മാത്രമാണോ? രണ്ടാമത്തെ കൊട്ടേഷനാണ് പഞ്ചായത്ത് കൊട്ടേഷനിൽ പങ്കെടുത്ത രണ്ടാമത്തെ വ്യക്തി ആരാണ്? സിപിഎമ്മിന്റെ ഏരിയ കമ്മിറ്റി മെമ്പർ, വർഷങ്ങളോളം ഇവിടെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി, ഇന്ന് പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വപരമായ പങ്കുവഹിക്കുന്ന ആസൂത്രണ സമിതിയുടെ ഉപാധ്യക്ഷൻ ജാഫറാണ് രണ്ടാമത്തെ കൊട്ടേഷൻ കൊണ്ടിരിക്കുന്നത്. എന്താണ് ഇവിടെ നടക്കുന്നത്? ഇതുപോലെ പകൈക്കൊള്ളയാണ് എടവണ്ണ ഗ്രാമപഞ്ചായത്ത് നടക്കുന്നത്. നിങ്ങളെ വെല്ലുവിളിക്കുന്നു. എടവണ്ണ ബസ് സ്റ്റാൻഡിൽ സ്റ്റേജ് കെട്ടി മുഖാമുഖം നടത്താൻ എടവണ്ണയിൽ ഐക്യ ജനാധിപത്യ മുന്നണി കഴിഞ്ഞ 20 വർഷമായി, ഐക്യ ജനാധിപത്യ മുന്നണി കഴിഞ്ഞ 20 വർഷമായി, 5 വർഷം മുമ്പുള്ള 20 വർഷമായി തുടർച്ചയായി ഭരണത്തിലായിരുന്നു. ഇപ്പോൾ നിങ്ങളാണ് ഭരണത്തിൽ. ഐക്യ ജനാധിപത്യ മുന്നണിയുടെ 20 വർഷത്തെ എന്തെങ്കിലും അഴിമതി ഉണ്ടെങ്കിൽ നിങ്ങൾ കടലാസിൽ ഒരുക്കിക്കോ. ഇപ്രാവശ്യത്തെ 5 വർഷത്തെ നിങ്ങൾ നടത്തിയ എല്ലാ അഴിമതിയും ഞങ്ങളുടെ കയ്യിലുണ്ട്.
എടവണ്ണ സീതി ഹാജി പാലം പരിസരത്ത് നിന്നാണ് പ്രകടനം ആരംഭിച്ചത്. ടൗൺ ചുറ്റിയെത്തിയ പ്രകടനത്തെ ബസ് സ്റ്റാൻഡ് പരിസരത്ത് പോലീസ് തടഞ്ഞു. Block Congress president E A Kareem, Muslim league president V P Lukman, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് വി ഹൈദർ, എ അഹമ്മദ് കുട്ടി എന്നിവരുടെ നേതൃത്വത്തിലാണ് മാർച്ച് നടത്തിയത്. പഞ്ചായത്തിലെ വിവിധ പ്രവൃത്തികളിൽ കൊട്ടേഷൻ നൽകിയത് സിപിഎം നേതാക്കളും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഭർത്താവുമാണെന്ന് നേതാക്കൾ പറഞ്ഞു. ഇതിനുള്ള രേഖകളും അവർ പുറത്തുവിട്ടിട്ടുണ്ട്. News bureau, Edavanna.
സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. October 9 മുതൽ 15 വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.